ഇതാ കണ്ട മക്കളെ, പറഞ്ഞു തീരുന്ന സമയത്തിനുള്ളിൽ നോക്കിയ വെടിച്ചില്ല് പോലെ നോക്കിയാ കണ്ട പരുന്തുകൾ വന്ന് പറന്ന് കണ്ട നോക്കിയേ, ഭക്ഷണം എടുത്തിട്ട് പോണ കണ്ട. ഇത് കാണാൻ തന്നെ ഒരുപാട് ആൾക്കാരാണ് കേട്ടോ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇതേ കണ്ട നായ്ക്കൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതേ കണ്ട ഏകദേശം 35 വർഷമായിട്ട് എന്താ പറയാ ഈ അസീസ്ക്ക് ഇവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. വിശപ്പിന്റെ വില അറിഞ്ഞവർക്കാണ് എന്താ പറയാ ഈ ലോകമുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ശരിക്കും നമ്മളൊക്കെ മാതൃകയാക്കേണ്ട ഒരു മനുഷ്യൻ തന്നെയാണ് കേട്ടോ. അത് കോഴിക്കോട് ബീച്ചിലാണ് കേട്ടോ. 15 വയസ്സിൽ ഭക്ഷണം കൊടുത്തു തുടങ്ങി. നോക്കി ആകാശത്തേക്ക് നോക്കിയേ കണ്ട, ഒരാളെ പോലും ഉപദ്രവിക്കുന്നില്ല. കണ്ട അതേ പരുന്തുകൾ ചീറിപ്പാഞ്ഞ് കണ്ട നോക്കിയേ, പറഞ്ഞ സമയം കൊണ്ടാണ് വന്ന് പറന്ന് ദേ എടുത്തിട്ട് പോകുന്നത്. കാക്കകളുണ്ട്, നായ്ക്കളുണ്ട്. ഓ വല്ലാത്തൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. നോക്കി നമ്മൾ തൊട്ടടുത്ത് നിൽക്കണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ സൈഡിൽ കൂടെ കണ്ട വെടിച്ചില്ല് പോലെ കേട്ടോ പറന്ന് പോരുന്നത്. നോക്കിയിട്ടാ കണ്ട അത് റാഞ്ചി അങ്ങനെ അങ്ങോട്ട് പോവാണ്. അമ്മ അതാ നോക്കിയേ, എവിടെ നിന്നൊക്കെ പറന്ന് വരണേ നോക്കി ഈ ഒരു കാഴ്ച നോക്കിയേ. എന്റെ പൊന്ന് ആകാശത്തേക്ക് നോക്കണം. നമ്മൾ വവ്വാലില്ലേ, ഈ കടവവ്വാലും വാവലുകളൊക്കെയാണ് ഇങ്ങനെ പറന്ന് വരണേണ് കണ്ടേക്കണേ കേട്ടാ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നായ്ക്കൾ പോലും അദ്ദേഹം പറയുന്നത് അനുസരിക്കാന്നുള്ളത്. പോയി കുളിച്ചിട്ട് വാടാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ നേരെ കടലിലേക്ക് ഇറങ്ങി പോകുന്ന ഒരു കാഴ്ചയാണ് കേട്ടാ. ഓ ഗംഭീര ഗംഭീര കാഴ്ചയായിട്ടുണ്ട് കേട്ടാ. ആ ഒരു വിസലടി ശബ്ദത്തിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ ഇത്രയധികം കാക്കകളും പരുന്തുകളും നായ്ക്കളും ഇവിടെ വരുന്നുണ്ട് കേട്ടാ. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഈ ചിക്കൻ പാർട്സ് ആണ്. അപ്പൊ അദ്ദേഹത്തിന് എന്താ പറയാ യാതൊരുവിധ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് അദ്ദേഹം ചെയ്യുന്ന ഒരു സംഭവമായിരുന്നു ആദ്യം. 15-ാമത്തെ വയസ്സിലാണ് കൊടുത്തത്. പക്ഷേ എന്താ പറയാ അദ്ദേഹത്തോട് ചോദിച്ചപ്പോ പറഞ്ഞൊരു വാക്കുണ്ട്, വിശപ്പിന്റെ വില ഇവരൊക്കെ ഉണ്ടെങ്കിലാണ് ഇന്ന് ലോകമുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ കോഴിക്കോട് ബീച്ചിലാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തിന് വന്ന് കണ്ട് സഹായിക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഏകദേശം ഈ ഒരു സമയത്ത് ഇപ്പൊ 3 മണിയിലെ.
സമയം ഒരു 3 മണി ആവാറായിട്ടുണ്ട്.
അപ്പൊ ദേ 3 മണി സമയത്താണ് ദേ ഈ പരുന്തുകളൊക്കെ നോക്കിയേ ഈ ഭാഗത്തോടെ ദേ കടലിനെ ചീറി മുറിച്ച് ദേ നോക്കിയേ ബോട്ടുകൾ ഇങ്ങോട്ട് വരുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ട് പരുന്തുകളും കാക്കകളും പറന്നിങ്ങനെ പോകുന്നു. ഇതേ നോക്കി ആർക്കും ശല്യമില്ല, വേറെ ഒരു ഏരിയയിലും ഇല്ല കേട്ടോ. അതേ കണ്ട അവിടെ നിന്ന് ഒക്കെ പറന്നിങ്ങനെ വരുന്നുണ്ട്. ഈ അസീസക്കയുടെ ഈ ചിക്കൻ പാർട്സും വേസ്റ്റും കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്ന പരുന്തുകളൊക്കെ വരുന്നത് കേട്ടാ. മനോഹരമായിട്ടുള്ളൊരു കാഴ്ചകളാണ് നോക്കി കണ്ട. വന്നു റാഞ്ചി പോണു. ദേ ഇനി കുറച്ച് കഴിഞ്ഞ ഇവിടെ ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്തായാലും വളരെ സന്തോഷം ഇതേപോലെ കാഴ്ച. Okay, thank you.